Hello guys, welcome back to my channel. അപ്പം നമ്മുടെ akhilmarar അദ്ദേഹം നമ്മുടെ മുഖ്യനെതിരെ ഒരു വലിയൊരു രീതിയിലുള്ളൊരു പ്രതിഷേധം നടത്തിയിട്ടുണ്ടായിരുന്നു. അതായത് വേറൊന്നുമല്ല, നമ്മുടെ ദുരിതാശ്വാസ നിധിയുടെ പറ്റിയായിരുന്നു ആ ഒരു പ്രതിഷേധം എന്ന് പറയുന്നത്. അപ്പം അതിനെക്കുറിച്ച് പ്രതിഷേധം നടത്തിയതിനു ശേഷം മുഖ്യമന്ത്രി, സ്വാഭാവികമാണ് മുഖ്യമന്ത്രിക്കെതിരെ ഒരു പ്രതിഷേധം നമ്മൾ ചെയ്യുന്ന സമയത്ത് എന്തായാലും നമുക്കെതിരെ ഒരു കേസ് വരാൻ സാധ്യത കൂടുതലാണ്. സോ അതുപോലെ തന്നെ അദ്ദേഹത്തിനും ഒരു കേസ് വന്നു. ഇപ്പം asianet ഇതൊരു ന്യൂസാക്കി, അതായത് ആ ഒരു പ്രതിഷേധം എന്ന് പറയുന്നത് ഇറ്റ്സ് ഒരു ന്യൂസ് വാല്യൂ കൊടുത്തു അതിന് എന്നുള്ളതാണ്. ശരിക്കും വാല്യൂഡ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്, അതിനിപ്പോ ഒരു ന്യൂസ് വാല്യൂ വന്നിട്ടുണ്ട്. അപ്പം അതിന് നമ്മുടെ ഏഷ്യാനെറ്റിൽ ഒരു അഭിഭാഷകൻ പറയുന്നത്, അതായത് ഒരു ലോയർ പറയുന്ന കാര്യമൊന്നും നമുക്കൊന്ന് കേൾക്കാം, ജസ്റ്റ് ഒന്ന് കേൾക്കാം, എന്നിട്ട് ബാക്കി ഞാൻ അതിനെപ്പറ്റി പറയാം.
ഭീഷണിയിൽ നിന്നും ജനങ്ങളെ സംരക്ഷിക്കുവാനുള്ളതാണ്. പക്ഷേ നിയമം ഉപയോഗിച്ച് ഭീഷണിപ്പെടുത്തുന്ന ഒരു അനിതസാധാരണമായിട്ടൊരു സാഹചര്യമാണ്. ഒരു ജനാധിപത്യ സമൂഹത്തിൽ ജനങ്ങളെല്ലാം വളരെ യാന്ത്രികമായിട്ടുള്ള സമാനതയോടുകൂടി പ്രതികരിക്കണമെന്നില്ല. വിവാദങ്ങളുണ്ടായിട്ടുണ്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുമായിട്ട് ബന്ധപ്പെട്ട്. സ്വാഭാവികമായിട്ടും രാഷ്ട്രീയ കാരണമായി കൊണ്ടോ അല്ലാതെയോ ഒരുപക്ഷെ ജെനുവിനായിട്ടോ ജനങ്ങൾക്ക് അവരുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ പറയാനുള്ള സ്വാതന്ത്ര്യം ഭരണഘടനയിൽ കൊടുത്തിട്ടില്ലേ? അഭിപ്രായ സ്വാതന്ത്ര്യം വിനിയോഗിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെക്കുറിച്ച് അല്ലെങ്കിൽ അവിടെ പണം കൊടുക്കുന്നതിനെക്കുറിച്ച് എനിക്കൊരു അഭിപ്രായം ഉണ്ടെങ്കിൽ ഞാനത് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കെതിരെ എങ്ങനെയാണ് കേസെടുക്കാൻ കഴിയുക? ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ പ്രിയാമ്പിളിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, liberty of thought and expression. ചിന്തിക്കുവാൻ മാത്രമല്ല അത് പറയുവാനും എനിക്ക് അവകാശമുണ്ട്. ആർട്ടിക്കിൾ 19(1)(a), freedom of speech and expression. അപ്പം നമുക്കുള്ള അവകാശങ്ങളല്ലേ? പിന്നെ ഈ FIR കാണുമ്പോൾ തന്നെ അറിയാം എത്രത്തോളം നിയമം ദുരുപയോഗം ചെയ്യപ്പെട്ടിട്ടുണ്ടെന്ന്. ആർക്കെങ്കിലുമൊക്കെ
അദ്ദേഹം പറഞ്ഞത് നിങ്ങൾ കേട്ടല്ലോ അല്ലേ? അദ്ദേഹം പറഞ്ഞത് നമ്മുടെ ഫ്രീഡം ഓഫ് സ്പീച്ച് എന്നുള്ളതാണ്. അതായത് നമുക്ക് സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതായത് നമുക്ക് ഒരു തെറ്റായ ഒരു കാര്യം, അത് തെറ്റാണ് എന്ന് കറക്റ്റായിട്ടുള്ളൊരു ബോധ്യമുണ്ടെങ്കിൽ, അതിനൊരു തെളിവുണ്ടെങ്കിൽ നമുക്ക് സംസാരിക്കാം. ആരെ നേരെ നമുക്ക് ധൈര്യമായിട്ട് ഇരുന്ന് സംസാരിക്കാം. അതിന് മുഖ്യമന്ത്രി ആയിക്കോട്ടെ, ആരെ നേരെ നമുക്ക് സംസാരിക്കാം, ഒരു പ്രശ്നമുള്ള കാര്യമല്ല. പക്ഷെ അതിൽ തക്കതായ കാര്യം വേണം. നമ്മൾ സംസാരിക്കുന്നതിലും ഒരു മാന്യത വേണം എന്നുള്ളത് നിങ്ങളോട് ഞാൻ പ്രത്യേകം പറയുന്നു, വേറെ ഒന്നുമല്ല. കാരണം എവിടെയാണെങ്കിലും ആരെയാണെങ്കിലും നമ്മൾ ആ ബഹുമാനം കൊടുത്ത് തന്നെ നമ്മൾ സംസാരിക്കണം. അല്ലാതെ പക്കാ തെറിയും പറഞ്ഞ് പക്കാ തോന്നിയാസവും പറഞ്ഞ് വീട്ടിലുള്ളവരെയും തോന്നിയാസം പറഞ്ഞിട്ടല്ല നമ്മൾ ആ ഫ്രീഡം ഓഫ് സ്പീച്ച് എന്ന് പറഞ്ഞ ആ ഒരു സ്വാതന്ത്ര്യത്തെ നമ്മൾ ഏറ്റെടുക്കേണ്ടത്. അപ്പം എന്താണ് ഈ ഫ്രീഡം ഓഫ് സ്പീച്ച് എന്നുള്ള കാര്യം കൂടി ഞാൻ പറഞ്ഞു. അപ്പം ഈ ഒരു ആർട്ടിക്കിൾ എവിടെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. ഏതാണ് നമ്മുടെ ആർട്ടിക്കിൾ 19(1)(a) എന്നുള്ളത് എവിടെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയുടെ 1950 COIൽ പറയുന്നതാണ് ഈ ഒരു ആർട്ടിക്കിൾ 19(1)(a) എന്ന് പറയുന്നത്. ഇതിലെന്താ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സംസാര സ്വാതന്ത്ര്യവും അതുപോലെ തന്നെ ആവിഷ്കാര സ്വാതന്ത്ര്യവും രേഖപ്പെടുത്തുന്ന ഒരു ആർട്ടിക്കിളാണ് നമ്മുടെ ഈ ഒരു ആർട്ടിക്കിൾ 19(1)(a) എന്ന് പറയുന്നത്. അപ്പം ഇതിലൂടെ പറയുന്നത് എന്താ വെച്ചാൽ നമ്മുടെ ഗവൺമെന്റിന്റെ, അതായത് നമ്മുടെ സർക്കാരിന്റെ പ്രതികാരമോ നിയന്ത്രണങ്ങളോ അടിച്ചമർത്തലോ ഭയപ്പെടാതെ നമുക്ക് സ്വതന്ത്രമായി സംസാരിക്കാനും അതുപോലെ തന്നെ നമ്മുടെ നിലപാടുകൾ ഉറപ്പിക്കാനും ഉള്ളൊരു സ്വാതന്ത്ര്യമാണ് ഈ ഒരു ആർട്ടിക്കിളിൽ പറയുന്നത്. ഈ പുസ്തകങ്ങളെ അല്ലെങ്കിൽ മറ്റുള്ളവരിൽ നിന്നോ അല്ലെങ്കിൽ പ്രഭാഷണങ്ങളിൽ നിന്നൊക്കെ നമുക്ക് വിവരങ്ങൾ ശേഖരിക്കാൻ പറ്റുന്ന കഴിവാണ് നമ്മുടെ സംസാര സ്വാതന്ത്ര്യം എന്നുള്ളതാണ് ഒരു സാരം. ഈ നമ്മുടെ ഈ ആർട്ടിക്കിൾ അടങ്ങിയ അവകാശങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? അതായത് നമ്മുടെ ആർട്ടിക്കിൾ 19(1)(a) എന്ന് പറയുന്ന ഈ ഒരു ആർട്ടിക്കിളിൽ എന്തൊക്കെ അവകാശങ്ങളാണ് അടങ്ങിയിരിക്കുന്നുള്ളത് ഞാനൊന്ന് പറഞ്ഞുതരാം. അതായത് നമ്മുടെ മീഡിയ, മാധ്യമ സ്വാതന്ത്ര്യം, വാണിജ്യപരമായിട്ടുള്ള സംസാര സ്വാതന്ത്ര്യം, പ്രക്ഷേപണത്തിനുള്ള അവകാശം, വിവരാവകാശം, വിമർശിക്കാനുള്ള അവകാശം, ദേശീയ അതിരുകൾക്കപ്പുറമുള്ള അഭിപ്രായ പ്രകടനത്തിനുള്ള അവകാശം, സംസാരിക്കാതിരിക്കാനുള്ള അവകാശം അല്ലെങ്കിൽ മിണ്ടാതിരിക്കാനുള്ള അവകാശം. ഇത്രയും അവകാശങ്ങളാണ് ഈ ഒരു ആർട്ടിക്കിളിൽ കൊടുത്തിരിക്കുന്നത് എന്നുള്ളത് വലിയൊരു കാര്യമാണ്. അപ്പം എന്തൊക്കെയാണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലായല്ലോ അല്ലെ? ഇത്രയും സ്വാതന്ത്ര്യങ്ങൾ നമുക്കുണ്ട്. നമുക്ക് തെറ്റായ കാര്യങ്ങളല്ല, ശരിയായ കാര്യങ്ങൾക്ക് നമുക്ക് എവിടെയും സംസാരിക്കാം എന്നുള്ളത്, ആരെയും നമുക്ക് ചോദ്യം ചെയ്യാം എന്നുള്ളതാണ് ഈ ഒരു ആർട്ടിക്കിളിന്റെ വശം പറയുന്നത്. ഈ ഒരു അവകാശം എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യയിലെ പൗരന് മാത്രമാണ് ലഭ്യമാവുള്ളൂ. അതായത് പുറത്തുള്ള ഒരു വിദേശിക്ക് വന്നിട്ട് ഈ ഒരു അവകാശം ഏറ്റെടുക്കാൻ കഴിയില്ല എന്നാണ് നമ്മുടെ ഇന്ത്യൻ ഭരണഘടന പറയുന്നത്. അതുപോലെ തന്നെ ഏത് വിഷയത്തിലും ഏത് മാധ്യമത്തിലൂടെയും നമുക്ക് നമ്മുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനുള്ള അല്ലെങ്കിൽ അഭിപ്രായങ്ങളോ കാഴ്ചപ്പാടുകളോ രേഖപ്പെടുത്താനുള്ള ഒരു അധികാരം കൂടി ഈ ഒരു ആർട്ടിക്കിളിൽ നമ്മൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾ ഈ ഒരു ഫ്രീഡം ഓഫ് സ്പീച്ച് എന്നുള്ള സംഭവം എവിടേക്കാണ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ്. യൂസ് ചെയ്യാൻ മീൻസ് എവിടേക്കാണ് നമുക്ക് അഭിപ്രായ സ്വാതന്ത്ര്യം എന്നുള്ളതാണ്. ഒന്ന് സാമൂഹ്യ വിഷയമാണ് അല്ലെങ്കിൽ സാമൂഹ്യ നന്മയാണ്. സാമൂഹ്യ നന്മ എന്ന് പറയുമ്പോൾ നമുക്ക് അഭിപ്രായങ്ങളും ആശയങ്ങളും തടസ്സമില്ലാതെ പ്രകടിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യം, പ്രത്യേകിച്ച് ശിക്ഷയെ ഭയപ്പെടാതെ. ഓക്കെ, അതുപോലെ തന്നെ ഒരു പ്രത്യേക സമൂഹത്തിന്റെ വികസനത്തിന് ഒരു പ്രധാന പങ്ക് വഹിക്കുന്നതുമാണ് ഈ ഒരു സാമൂഹിക നന്മയിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം. അതുപോലെ തന്നെ സ്വയം വികസനം, സ്വതന്ത്രമായ സംസാരം എന്നത് ഓരോ വ്യക്തിയുടെയും സ്വയം വികസനത്തിനും പൂർത്തീകരണത്തിനുമുള്ള ഒരു അവകാശത്തിന്റെ അവിഭാജ്യ ഘടകമാണെന്നും കൂടി ഈ ഒരു ആർട്ടിക്കിൾ പറയുന്നുണ്ട്. ഇനി നിയന്ത്രണങ്ങൾ നമ്മുടെ വ്യക്തിത്വത്തെയും അതിന്റെ വളർച്ചയെയും തടയുന്നു. ഇനി അടുത്തത് എന്ന് പറയുന്നത് ജനാധിപത്യ മൂല്യമാണ്. ജനാധിപത്യ മൂല്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം, ഇപ്പം ഞാനൊരു എക്സാമ്പിൾ പറയാം. ഇപ്പം akhilmarar സംസാരിച്ച സംസാരം എന്ന് പറയുന്നത് ഒരു ഫ്രീഡം ഓഫ് സ്പീച്ചിന്റെ ഭാഗമാണ്. അത് ഗവൺമെന്റിന് നേരെയാണ് സംസാരിച്ചത്. ഓക്കെ, ഇപ്പം ഇത് എനിക്ക് ഒരു വ്യക്തമായ ധാരണയും വ്യക്തമായ പ്രൂഫും ഞാൻ പറയുന്ന കാര്യം സത്യസന്ധവുമാണെങ്കിൽ എനിക്ക് ആരെ നേരെയും എനിക്ക് സംസാരിക്കാം. ഓക്കെ, ആരെ നേരെ എന്ന് വെച്ചാൽ ഞാൻ സംസാരിക്കുന്ന ആ വ്യക്തിയെ കുറിച്ച് എനിക്ക് വ്യക്തമായ ധാരണ വേണം, ഞാൻ പറയുന്ന കാര്യം ശരിയായിരിക്കണം. അങ്ങനെയാണെങ്കിൽ എൻ്റെ ഈ ഒരു ഫ്രീഡം ഓഫ് സ്പീച്ച് പ്രൊട്ടക്ട് ചെയ്യേണ്ടത് നമ്മുടെ ഗവൺമെന്റ് ആണ്. അതിന്റെ റീസൺ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ജനാധിപത്യത്തിൽ നമ്മുടെ ഗവൺമെന്റ് പോലും പ്രവർത്തിക്കുന്നത് ഇൻകറക്റ്റ് ആയിട്ടാണെങ്കിൽ നമുക്ക് ഓരോ വ്യക്തിക്കും വിമർശിക്കാനുള്ള അധികാരമുണ്ട്. മനസ്സിലായല്ലോ? ഉദ്ദേശിച്ചത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഗവൺമെന്റ് പ്രോപ്പറായിട്ടല്ല വർക്ക് ചെയ്യുന്നത്, തെറ്റായ രീതിയിലാണെങ്കിൽ akhilmararെ പോലെ ചോദ്യം ചെയ്യാൻ ഓരോ വ്യക്തിക്കും അധികാരമുണ്ട്.
അതിന് നമ്മളെ തടയാൻ ആർക്കും കഴിയില്ല. അത് പ്രൊട്ടക്ട് ചെയ്യേണ്ടത് ശരിക്കും നമ്മുടെ ഗവൺമെന്റ് ആണ്. പക്ഷെ akhil marar ഇവിടെ സംസാരിച്ചപ്പോൾ എന്താ സംഭവിച്ചത്? akhil മാരാർക്കെതിരെ കേസ് കൊടുത്തു. അതൊരിക്കലും നടക്കാത്ത കാര്യമാണ്. ഈ ഒരു ആർട്ടിക്കിൾ പ്രകാരം നമുക്ക് ആ കറക്റ്റായിട്ടുള്ള ഒരു കാര്യമാണെങ്കിൽ നമുക്ക് സംസാരിക്കാവുന്നതേ ഉള്ളൂ. ഇനി ഇതൊരു ചോദ്യമാണ്. ചോദ്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് കാണുന്നവർ എത്ര പേര് കാണുമെന്ന് എനിക്കറിയില്ല, അവരോടുള്ള എൻ്റെ ചോദ്യമാണ്. ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ അല്ലെങ്കിൽ ഒരു പബ്ലിക് പ്ലേസിൽ ഒരാൾ പച്ചത്തെറി വിളിക്കുകയാണ്. പച്ചത്തെറി എന്ന് പറഞ്ഞാൽ കേട്ട് നിൽക്കാൻ പറ്റാത്ത രീതിയിലുള്ളൊരു തെറിയാണെങ്കിൽ ഇപ്പൊ ഈ ഒരു അഭിപ്രായ സ്വാതന്ത്ര്യം വെച്ചിട്ട് നമുക്ക് സംസാരിക്കാവുന്നേ ഉള്ളൂ. ഗവൺമെന്റിനെ വരെ നമുക്ക് ചോദ്യം ചെയ്യാം. അപ്പം ഏതൊരു സാധാരണക്കാരെയും തെറ്റാണെങ്കിൽ നമുക്ക് ചോദ്യം ചെയ്യാനുള്ള അധികാരമുണ്ട്, അല്ല റൈറ്റ്? അങ്ങനെ ചോദ്യം ചെയ്യുന്ന സമയത്ത് അവർ നമ്മളെ വെച്ച് അത്രയും വൃത്തികെട്ട രീതിയിൽ നമ്മളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയാണെങ്കിൽ അവർക്കെതിരെ നമുക്ക് കേസെടുക്കാൻ പറ്റുമോ? കേസെടുക്കാൻ പറ്റുമെങ്കിൽ അവർക്ക് കൊടുക്കാൻ പറ്റുന്ന ശിക്ഷ എന്തായിരിക്കും എന്നാണ് എൻ്റെ ചോദ്യം. ഇത് ആർക്കെങ്കിലും ആരെങ്കിലും ഒന്ന് പറഞ്ഞു തരണം. കാരണം വേറെ ഒന്നുമല്ല, അങ്ങനത്തെ കുറെ പേരുണ്ട്. നമ്മുടെ ഒരു മീഡിയ എന്താ പറയാ അടക്കി ഭരിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. ഈ വൃത്തികെട്ട രീതിയിൽ സംസാരം എന്നൊക്കെ പറയുമ്പോൾ അത്രയും, കാരണം വേറെ ഒന്നും കൊണ്ടല്ല, വൃത്തികെട്ട സംസാരം അവർക്ക് എങ്ങനെ വേണം റിയാക്ട് ചെയ്താൽ അത് അവരുടെ അവകാശമാണ്. പക്ഷേ കുട്ടികളും മുതിർന്നവരും എല്ലാ പ്രായക്കാരും കാണുന്ന ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് ഇത്രയധികം വൃത്തികെട്ട രീതിയിൽ സംസാരിക്കുമ്പോൾ അവർക്കെതിരെ നിയമ നടപടി എടുക്കാൻ പറ്റുമോ ഇല്ലയോ എന്നാണ് എൻ്റെ ചോദ്യം. വേറെ ഒന്നുമല്ല. അപ്പോൾ ശരി, ഇതാരും ഉദ്ദേശിച്ചിട്ടല്ല കേട്ടോ, എൻ്റെ ഒരു ഡൗട്ട് മാത്രമാണ്. ബൈ.